എൻ്റെ പേര് ബിന്ദു. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമലയിൽ നിന്ന് വരുന്നു. ഞായറാഴ്ച ഞാൻ ഈ എൽറുഹ ധ്യാന കേന്ദ്രത്തിൽ വന്ന് വൈകുന്നേരം ആയപ്പം എനിക്ക് പീരീഡ്സ് തുടങ്ങി. സാധാരണ പീരീഡ്സ് വരുമ്പോൾ ചില മാസങ്ങളിൽ എനിക്ക് നല്ല ഓവർ ബ്ലീഡിങ് ഉണ്ടാവും. ഓവർ ബ്ലീഡിങ് തുടങ്ങി അത് 10-15 ദിവസം കഴിയാതെ അതിനപ്പം എന്തെങ്കിലും മരുന്ന് കഴിക്കാതെ പറ്റില്ല. ഞാൻ 10-15 ദിവസം കഴിഞ്ഞിട്ട് മരുന്ന് കഴിക്കുകയുള്ളൂ. അപ്പം ഞായറാഴ്ച തുടങ്ങി ചെറുതായിട്ട്. തിങ്കളാഴ്ച കാലത്തായപ്പോഴേക്കും ബ്ലീഡിങ് കൂടി. ഞാൻ നമ്മുടെ റാഫേൽ അച്ഛൻ്റെ ക്ലാസ്സിൻ്റെ സമയത്ത് എനിക്ക് ഭയങ്കര അസ്വസ്ഥത, ക്ലാസ്സിലിരിക്കാനൊന്നും പറ്റിയില്ല. ഞാനങ്ങനെ പുറത്തിറങ്ങി റൂമിലൊക്കെ പോയി വന്നു. വന്ന് 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും അച്ഛൻ വിളിച്ചു പറയുക, അച്ഛൻ ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് വിളിച്ചു പറയണം, ശക്തമായ ബ്ലീഡിങ്ങ് ഉള്ള ഒരു മോളെ ഈശോ സുഖപ്പെടുത്തണമെന്ന്. അപ്പം തന്നെ എൻ്റെ കണ്ണ് രണ്ടും നിറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ ഇങ്ങനെ നോക്കാൻ തുടങ്ങി ബ്ലീഡിങ് എങ്ങനെയുണ്ടെന്ന്. കുറേശ്ശെ കുറേശ്ശെ അത് എനിക്ക് കൂടുതൽ നേരം ക്ലാസ്സിന് ഇരിക്കാൻ പറ്റാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച അന്ന് വൈകുന്നേരവും വിളിച്ചു പറഞ്ഞു ബ്ലീഡിങ്ങുള്ള മോളെ ഈശോ സുഖപ്പെടുത്തണമെന്ന്. പിന്നെ ചൊവ്വാഴ്ച കുമ്പസാരത്തോട് കൂടിയിട്ട്, അതുവരെ ബ്ലീഡിങ് ഉണ്ടായിരുന്നു, കുമ്പസാരം എൻ്റെ കഴിഞ്ഞതോടുകൂടി ശക്തമായ ബ്ലീഡിങ് പെട്ടെന്ന് അങ്ങോട്ട് നിന്നു. പെട്ടെന്ന് നിന്നിട്ട് സാധാരണ നമുക്ക് അവസാന ദിവസം 5-6 ദിവസം എങ്ങനെയാണോ അതുപോലത്തെ ലെവലിലേക്ക് ആയി. അങ്ങനെ ഈശോ എന്നെ അനുഗ്രഹിച്ചു. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം, പരിശുദ്ധമ്മയ്ക്കും നന്ദി.